ചേർത്തല നഗരം ഇനി ക്യാമറ നിരീക്ഷണത്തിൽ. മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായി ചേർത്തല നഗരത്തിൽ മൂവബിൾ ക്യാമറകൾ സ്ഥാപിക്കുന്നു. ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ചേർത്തല നഗരത്തിൽ AS കനാലിൽ ഉൾപ്പെടെ മാലിന്യം വലിച്ചെറിയുന്ന വിവിധ സ്ഥലങ്ങൾ 24 മണിക്കൂറും ഇനി ക്യാമറ നിരീക്ഷണത്തിലായിരിക്കും. കൺട്രോൾ റൂം നഗരസഭ ആരോഗ്യ വിഭാഗത്തിൽ തയ്യാറാക്കിയിട്ടുണ്ട്. ക്യാമറയിൽ പതിയുന്ന ദൃശ്യങ്ങൾ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർക്ക് മൊബൈൽ ഫോണിൽ നിരീക്ഷിക്കുവാൻ കഴിയും. 15 ഉദ്യോഗസ്ഥർക്ക് ഒരേ സമയം ക്യാമറ ദൃശ്യങ്ങൾ തത്സമയം നിരീക്ഷിക്കാം. ദൃശ്യങ്ങൾ റെക്കോർഡ് ചെയ്യുന്നതിനുമുള്ള സംവിധാനം സജ്ജമായിട്ടുണ്ട്. മാലിന്യം വലിച്ചെറിയുന്നവർക്കെതിരെ പിഴ ഈടാക്കാനും പ്രോസിക്യൂഷൻ ഉൾപ്പെടെയുള്ള ശക്തമായ നടപടികൾ സ്വീകരിക്കാനും നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്ന് ചെയർപേഴ്സൺ അറിയിച്ചു.
ജനങ്ങളോട് നമ്മൾ ഏത് വിധത്തിൽ പറഞ്ഞു കഴിഞ്ഞിട്ടും അത് ജനങ്ങൾ ഒരുപാട് പേര് അതിനെ സഹകരിക്കുകയും, പക്ഷേ അത് സഹകരിക്കാത്ത കുറച്ചധികം ആൾക്കാർ നമ്മുടെ ഇടയിലുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇന്നിങ്ങനെ ഒരു ക്യാമറ വയ്ക്കുക എന്നുള്ള ഉദ്ദേശം നമ്മളുടെ ഇടയിൽ ഉണ്ടായത്. അതിപ്പം നമ്മളെ സംബന്ധിച്ച് പറയുമ്പോഴത്തേക്കും ആലപ്പുഴ ജില്ലയിൽ തന്നെ ഇത് ആദ്യ ഒരു സംഭവമാണ്. മറ്റുള്ള നഗരസഭകളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇങ്ങനെ ഒരു ക്യാമറ വയ്ക്കുക എന്നുള്ളത് ചേർത്തല നഗരസഭയുടെ ഏറ്റവും വലിയ ഒരു ആവശ്യമായിരുന്നു. കാരണം വലിച്ചെറിയൽ തടയുക എന്നുള്ള ഉദ്ദേശം മാത്രമാണ് നമ്മളതുകൊണ്ട് ഉദ്ദേശിച്ചത്.
ആലപ്പുഴ ജില്ലയിൽ ആദ്യമായാണ് വിവിധ സ്ഥലങ്ങളിലായി മാറ്റി സ്ഥാപിക്കാവുന്ന ക്യാമറകൾ ചേർത്തല നഗരസഭയിൽ സ്ഥാപിച്ചിരിക്കുന്നത്. നഗരസഭ വൈസ് ചെയർമാൻ TS Ajayakumar, standing committee അധ്യക്ഷരായ ഏലിക്കുട്ടി ജോൺ, ശോഭ ജോഷി, കൗൺസിലർമാരായ MK Pushpakumar, KP Prakashan, Babu Mullanchira, PS Sreekumar, A Aji, D Salji, Joshitha, clean city manager S Sudeep, ആരോഗ്യ വിഭാഗം ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. WIN media, Cherthala.